ഹരേ കൃഷ്ണ, എൻ്റെ കണ്ണാ, ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജീവിതത്തിൽ നഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, ഒറ്റപ്പെടൽ, അവഗണനകൾ, അസുഖങ്ങൾ, എല്ലാവരും സ്വന്തം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അനുഭവങ്ങളിലൂടെ കടന്ന് പോകാത്തവരായി ഉണ്ടാകുമോ? ഭഗവാന്റെ പ്രിയ ഭക്തർ ഏവരും ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോയവരാണ്. പൂന്താനം ഒരുപാട് കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ പൊന്നോമനയെ അദ്ദേഹത്തിന് നഷ്ടമായില്ലേ? എന്നാലോ സാക്ഷാൽ വൈകുണ്ഠനാഥൻ തന്നെ അദ്ദേഹത്തിന്റെ മകനായി വന്നു. അദ്ദേഹം പുത്രവാത്സല്യം മുഴുവൻ ഭഗവാനു നൽകി. ഒടുവിൽ ആ നിർമ്മല ഭക്തിയിലൂടെ അദ്ദേഹം മോക്ഷവും നേടി. അതുപോലെ കുറൂരമ്മ യൗവനകാലത്ത് തൻ്റെ ഭർത്താവിനെ നഷ്ടമായി. പിന്നീട് ശ്രദ്ധ മുഴുവൻ ഗുരുവായൂരപ്പനിലേക്ക് തിരിഞ്ഞപ്പോൾ കുറൂരമ്മയെ ഭ്രാന്തി എന്ന് വിളിച്ചു ബന്ധുക്കൾ. കുറൂരമ്മയെ ഒറ്റപ്പെടുത്തി. അമ്മ ഏകയായി, ഒറ്റയ്ക്കായി. അപ്പോഴോ കൂട്ടിന് സാക്ഷാൽ കണ്ണൻ വന്നില്ലേ, ഒരു ഉണ്ണിയായി അമ്മയ്ക്ക് കാവൽ നിൽക്കാൻ. എല്ലാവരാലും ഒറ്റപ്പെട്ട കുറൂരമ്മ കണ്ണനിൽ മാത്രം അഭയം കണ്ടെത്തി. കൃഷ്ണൻ മാത്രമായി കുറൂരമ്മയുടെ സർവവും. സർവം കൃഷ്ണനിൽ അർപ്പിച്ച് ജീവിച്ച കുറൂരമ്മയ്ക്കും ഒടുവിൽ ഭഗവാൻ മോക്ഷം നൽകി. മീരാബായി, ഭക്തമീര, ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഭർത്തൃ വീട്ടുകാരുടെ പീഡനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ചെന്നെത്തുന്ന നാടുകളിൽ എല്ലാം സ്വീകരിക്കുന്നവരും പുച്ഛിക്കുന്നവരും ഉണ്ടായിരുന്നു. അവഗണനകൾ ഒന്നും മീരയെ തളർത്തിയില്ല. അവളുടെ നാവുകൾ സദാ കൃഷ്ണ കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരുന്നു. ബന്ധുജനങ്ങളാൽ പോലും തിരസ്കരിക്കപ്പെട്ട മീരയെ ഒടുവിൽ ശരീരം പോലും ഭൂമിയിൽ ശേഷിപ്പിക്കാതെ ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചു. ഇനിയുമേറെ ഉദാഹരണങ്ങളുണ്ടെങ്കിലും ഇത്രയും പോരെ ഭഗവാന്റെ കാരുണ്യം മനസ്സിലാക്കാൻ. പക്ഷേ ഒന്ന് ഓർത്തു നോക്കൂ, മീരാബായിക്കും പൂന്താനത്തിനും കുറൂരമ്മയ്ക്കുമൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലോ അവർക്ക് കുഞ്ഞുങ്ങളും നല്ല ജീവിതവും ഒറ്റപ്പെടലില്ലാതെ കുറൂരമ്മയും മീരയുമൊക്കെ സന്തോഷത്തിൽ ഭൂമിയിലെ ബന്ധങ്ങളിൽ ബന്ധനസ്ഥരായിരുന്നുവെങ്കിൽ അവർക്ക് ഭഗവാനോട് അടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നോ? പരമഭക്തനായ എനിക്ക് എന്തിനു ഭഗവാൻ ദുഃഖങ്ങൾ നൽകുന്നു എന്ന് എപ്പോഴെങ്കിലും ചോദിക്കാത്തവർ ഉണ്ടാവില്ല. എന്നാൽ ഈ ജന്മം കൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഭക്തന്റെ സകല കർമ്മഫലങ്ങളും അനുഭവിച്ച് തീർത്ത് ഈ ജന്മം തന്നെ തൻ്റെ ഭക്തന് മോക്ഷം നൽകാനാണ് ഭഗവാൻ ഇത്തരത്തിൽ ഭക്തന് ദുഃഖങ്ങൾ നൽകുന്നത്. നമുക്ക് ഉണ്ടാകുന്ന വേദനകൾ, ഒറ്റപ്പെടൽ എല്ലാം ഭഗവാനിലേക്ക് മാത്രം നമ്മെ അടുപ്പിക്കാനാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ നമുക്ക് പ്രിയമായവ എന്തു തന്നെയായാലും അവ എന്നും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാം അവയിലേക്ക് ഇറങ്ങിപ്പോകും. നമ്മുടെ ലോകം, ചിന്ത എല്ലാം അവയെപ്പറ്റി ആയിരിക്കും. അങ്ങനെ ആയാൽ സാധാരണ മനുഷ്യനായ നാം ഭഗവാനിലേക്ക് എത്തില്ല. അപ്പോൾ വീണ്ടും നമുക്ക് പുനർജന്മങ്ങൾ താങ്ങേണ്ടി വരും. അത്തരത്തിൽ സംഭവിക്കാതെ ഇരിക്കാൻ ഭക്തവത്സലനായ ഭഗവാൻ നമ്മിലേക്ക് കൂടുതൽ അടുക്കാനായി മാത്രമാണ് നമുക്ക് ദുഃഖം നൽകുന്നത്. അവയെല്ലാം തന്നെ നമ്മുടെ കർമ്മഫലമാണ്. ഈ ഒരു ജന്മം കൊണ്ട് തന്നെ എല്ലാ കർമ്മഫലങ്ങളും അനുഭവിച്ചു തീർത്തു തൻ്റെ പ്രിയ ഭക്തന് മോക്ഷം നൽകാനാണ് ഭഗവാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ദുഃഖം വരുമ്പോൾ ഭഗവാനോട് പരാതി പറയാൻ തോന്നുമോ നമുക്ക്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്റെ കണ്ണാ, ഹരേ കൃഷ്ണ, ഗുരുഭുവനേശ, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.